നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് ഒരു സുഭാഷിതം നോക്കാട്ടോ. സുഭാഷിതം വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും നന്മ മാത്രം പറഞ്ഞു തരുന്ന, ഒരിക്കലും നശിക്കാത്ത, മാധുര്യം ഒരിക്കലും ചോർന്നു പോവാത്ത, അർത്ഥമൊരിക്കലും നഷ്ടപ്പെടാത്ത ശ്ലോകങ്ങളാണ് സുഭാഷിതങ്ങൾ. പഴയ ഋഷീശ്വരന്മാരും അതുപോലെ കവികളൊക്കെ എഴുതി വച്ചിട്ടുള്ള സുഭാഷിതങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയാം. നോക്കൂ, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഇഷ്ടപ്പെടേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. ഉദ്യോഗിനം പുരുഷസിംഹമുപൈതി ലക്ഷ്മി
ദൈവേന ദേയമിതി കാ പുരുഷാ വദന്തി.
ദൈവം നിഹത്യ കുരു പൗരുഷമാത്മശക്ര്യ യത്നേ കൃതേ യതി ന സിദ്ധ്യതി കോത്ര ദോഷഃ. ഉദ്യോഗിനം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മി. ഉദ്യോഗിനം ഉദ്യോഗം ചെയ്യുന്ന എന്ന് വെച്ചാൽ പ്രയത്നം ചെയ്യുന്ന, ഉദ്യോഗം എന്ന് വെച്ചാൽ പ്രയത്നം, ഉദ്യോഗി എന്ന് വെച്ചാൽ പ്രയത്നം ചെയ്യുന്നവൻ, ഉദ്യോഗിനം പ്രയത്നം ചെയ്യുന്നവനെ എന്നർത്ഥം. പുരുഷസിംഹം പുരുഷസിംഹത്തെ, സിംഹത്തെ പോലെ പുരുഷൻ, സിംഹം അങ്ങനെയല്ലേ, നന്നായിട്ട് ഉദ്യോഗം ചെയ്തിട്ടാണ് ഭക്ഷണം കിട്ടണത് അല്ലേ, ശരിയല്ലേ? നല്ലോണം ഓടിച്ച് പിടിച്ചിട്ടാണ് സിംഹത്തിന് ഇര കിട്ടണത്. എന്നതുപോലെ പുരുഷസിംഹം നന്നായിട്ട് പ്രയത്നിക്കുന്ന മിടുക്കുള്ളവനായ പുരുഷനെ ഉപൈതി, ഏതി എന്ന് വെച്ചാൽ വരുന്നു എന്നർത്ഥം. ഉപൈതി ഉപ സമീപം, സമീപത്തേക്ക് ഏതി വരുന്നു. ഉദ്യോഗിനം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മീഹി. യോഗിയായിട്ടുള്ള പുരുഷസിംഹത്തെയാണ് സമീപിക്കുന്നത് ആര്? ലക്ഷ്മി. ലക്ഷ്മി എന്ന് വെച്ചാൽ ഐശ്വര്യം. ഐശ്വര്യം എവിടെ നിന്നാണ് ഉണ്ടാവണത്? ആർക്കാ കിട്ടണത്? ആരുടെ അടുത്തേക്ക് ഐശ്വര്യദേവത വരിക? ഉദ്യോഗിനം പുരുഷസിംഹം. പുരുഷ ഉദ്യോഗിയായിട്ടുള്ള കഠിന പ്രയത്നം ചെയ്യുന്ന പുരുഷസിംഹത്തെ മാത്രം, സിംഹപരാക്രമമുള്ള നന്നായിട്ട് പ്രയത്നിക്കുന്ന കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ ലക്ഷ്മീഹി ഐശ്വര്യദേവതായ മഹാലക്ഷ്മി ഉപൈതി സമീപിക്കുന്നു. ദൈവേന ദേയമിതി കാ പുരുഷ വദന്തി. ദൈവേന ദേയം, ദൈവം തരും, ദേയം കൊടുക്കപ്പെടുന്നത്, തരപ്പെടുന്നത്, ദൈവേന ദൈവത്താൽ എന്ന് വെച്ചാൽ വിധിയാൽ, നമുക്ക് വിധിയുണ്ടെങ്കിൽ കിട്ടും എന്ന് പറയുന്നത് ആരാണ്? കാ പുരുഷ വദന്തി. കാ പുരുഷന്മാർ വെച്ചാൽ കുൽസിത പുരുഷന്മാർ.
മോശപ്പെട്ട ആൾക്കാർ, പണിയെടുക്കാൻ കഴിവില്ലാത്ത, അല്ല കഴിവില്ലാത്ത അല്ല, പണിയെടുക്കാൻ തയ്യാറല്ലാത്ത, അല്ലെങ്കിൽ വിധി തരും എനിക്ക്, വിധിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും എന്നൊക്കെ പറയുന്നത് കാപുരുഷാഹ വദന്തി, വദന്തി പറയുന്നു. അപ്പൊ ഇത്ര നോക്കൂ, ഉദ്യോഗിനം പുരുഷസിംഹം ലക്ഷ്മി ഉപൈതി ദൈവേന ദേയം ഇതി കാപുരുഷാഹ വദന്തി. ദൈവം തരും അല്ലെങ്കിൽ നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും എന്ന് പറയുന്നവർ ആരാണ്? കാപുരുഷന്മാരാ പറയുന്നത്, കുൽസിത പുരുഷന്മാരാ പറയുക. പണിയെടുക്കാൻ മടിയുള്ള അലസന്മാരായിട്ടുള്ള അല്ലെങ്കിൽ മോശപ്പെട്ട ആൾക്കാരാണ് പറയുക. ഇനിയിപ്പോൾ നമ്മൾ കുറേ പണിയെടുത്തു എന്ന് വയ്ക്കാം. നോക്കൂ, യത്നേ കൃതേ യതി ന സിദ്ധ്യതി. യത്നേ കൃതേ യത്നം ചെയ്തിട്ടും, യത്നം പ്രയത്നം, കൃതേ കൃതമായിട്ടും ചെയ്തിട്ടും, യതി ന സിദ്ധ്യതി, യതി ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണെങ്കിൽ, ന സിദ്ധ്യതി സിദ്ധിച്ചില്ല, സിദ്ധിക്കാതെ ലഭിക്കുക, നന്നായിട്ട് പ്രയത്നം ചെയ്തു എന്നിട്ടും ലഭിച്ചില്ല എങ്കിൽ, യത്നേ കൃതേ യതി ന സിദ്ധ്യതി കോത്ര ദോഷഃ. യത്നം ചെയ്തിട്ടും നമുക്ക് കിട്ടിയില്ല, സിദ്ധിച്ചില്ല എങ്കിൽ എന്താ അതിലത്ര ദോഷം? നമ്മൾ പണിയെടുത്തിട്ടുണ്ട്, അതിന് ഫലം ഉടനടി കിട്ടിയില്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് കിട്ടും. ഉദാഹരണം പറയണം, നന്നായിട്ട് പഠിച്ചു ഞാൻ, എല്ലാം ബെസ്റ്റായിട്ട് പഠിച്ചു, കുട്ടികളോട് പറയാണ്, പക്ഷെ അതിലത്തെ ഒറ്റ ക്വസ്റ്റ്യനും വന്നില്ല പരീക്ഷയ്ക്ക്, വേറെ ചോദ്യങ്ങളാണ് ചോദിച്ചത്. എങ്കിലും അപ്പം നമുക്ക് എന്തെങ്കിലും അതിനോട് ബന്ധപ്പെട്ട പഠിച്ചതനുസരിച്ച് ഉത്തരം എഴുതാൻ പറ്റും. അതേ ക്വസ്റ്റ്യൻ തന്നെ വരണമെന്നില്ല. എങ്കിൽ നമ്മൾ പഠിച്ച കാര്യം നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ആ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ പ്രയോഗിക്കാനായിട്ട് സാധിക്കും. ഉടനടി നാല് മാർക്കിന് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യൽ ചെയ്യണതല്ലല്ലോ നമ്മളത്. പഠിക്കാന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, ജീവിതകാലം അവസാനം വരേക്കും നമുക്കത് ഉപകരിക്കും. നമ്മുടെ ജീവിതത്തിൽ അനുദിനം നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ കൊണ്ടാണ് നീങ്ങി നീങ്ങി പോണത്, അല്ലേ? നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, പറമ്പിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പാട പുഴയുടെ ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ജയശ്രീ ജയശ്രീ വേണ്ട അങ്ങോട്ട് പോകണ്ട, കാരണം അല്ലെങ്കിൽ കൂടുതൽ സമ്പാദിക്കാനായിട്ട് വീണ്ടും വീണ്ടും എടുക്കുമ്പോൾ ഞാൻ പറയും വേണ്ട ജയശ്രീ അത്ര വേണ്ട എന്ന് പറയും. എന്താ കാരണം? നമ്മൾ ആ ഇത് കിട്ടിയത് പോരാന്ന് വെച്ച് പിന്നെയും പിന്നെയും കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് ആപത്ത് വരാം. അപ്പോൾ ഒരു കഥ ഓർമ്മ വരും. വേടൻ വേട്ടയാടാൻ പോയിട്ട് ആദ്യം വേടൻ ഒരു മാനെ കിട്ടി. മാനെ കൊണ്ട് പോരുമ്പോൾ വേടൻ വേറൊരു പന്നിയെ കണ്ടു. അപ്പ വേടൻ മാനിനെ താഴ്ത്തി വെച്ചിട്ട് ആ പന്നിയെ അമ്പെയ്തു. പന്നി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്നിയുടെ മേലെ അമ്പ് കൊണ്ടപ്പോൾ പന്നി ആകെ ഇങ്ങനെ പെടഞ്ഞ് പെടഞ്ഞ് വേടനെ മരിക്കണേക്കാളും മുമ്പ് വേടനെ തന്നെ തേറ്റ കൊണ്ട് കുത്തി കൊന്നു. താഴെ വീണ് പെടഞ്ഞ് മരിക്കുന്ന വേടൻ്റെ മുന്നിൽ ആ താഴെ കിടന്നിരുന്ന ഒരു പാമ്പ് ആ വേടൻ്റെ ചവിട്ടേറ്റിട്ട് പാമ്പ് ചത്തു. അങ്ങനെ എല്ലാവരും മരിച്ചു.
അപ്പോൾ വേടന് ആ ഒരു മാനെ കിട്ടിയപ്പോൾ അത് കൊണ്ട് പോന്നാൽ മതിയായിരുന്നു. പക്ഷേ പിന്നെയും അതി അതിയായിട്ടുള്ള മോഹം, എന്താ പറയുക, പിന്നെയും പിന്നെയും കിട്ടണം എന്നുള്ള അതിമോഹം, അതിയായി ശേഖരിക്കണം എന്നുള്ള ആഗ്രഹം, ആവശ്യത്തിന് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹം വന്നപ്പോഴെന്തുണ്ടായത്? വേടനും മരിക്കേണ്ടി വന്നു, പാമ്പും ചത്തു, പിന്നെ പന്നിയും ചത്തു, മുന്നേ ചത്തത് മാനും അല്ലേ? എല്ലാറ്റങ്ങളുടെയും ഈ മൃതദേഹം ഇവിടെ കിടക്കണ കണ്ടപ്പോൾ, ചത്ത് കിടക്കുന്ന ഇവരെയൊക്കെ കണ്ടപ്പോൾ അവിടെ വന്ന കുറുക്കൻ വിചാരിച്ചു എന്തെന്ന്, അയ്യോ ഇത്രയധികം ഭക്ഷണം നമുക്ക് കിട്ടിയല്ലോ, ഹായ്. അപ്പോൾ കുറുക്കന് സാധാരണ ഈ സിംഹമൊക്കെ കൊന്നിട്ട് സിംഹമോ പുലിയൊക്കെ പിടിച്ച് അവർ തിന്ന് ബാക്കിയിട്ട് പോയ മൃഗങ്ങളുടെ ഇത്തിരി മാംസമൊക്കെയാണ് കുറുക്കന് കിട്ടുള്ളൂ. അത്രക്കല്ലേ കുറുക്കന് ആവശ്യമുള്ളൂ ശരിക്കും. ആ ചെറിയ വയറല്ലേ, കുഞ്ഞി മൃഗമല്ലേ. പക്ഷെ കുറുക്കൻ വന്നപ്പോൾ എന്താ കണ്ടത്? ഇത്രയധികം ആഹാര സാധനങ്ങൾ ഇങ്ങനെ കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയി കുറുക്കന്. അപ്പോൾ കുറുക്കൻ വിചാരിക്കുകയാണ്, ഓ എത്ര അധികമാണല്ലേ എന്ന്. അപ്പോൾ കുറുക്കൻ വിചാരിക്കും, കണക്ക് കൂട്ടി, ഇത് ഇത്ര ദിവസത്തേക്കുണ്ടോ ഇത്ര ദിവസത്തേക്കുണ്ടോ കണക്ക് കൂട്ടുകയാണ് കേട്ടോ കുറുക്കൻ. അപ്പോൾ ഒരു മാസം ഈ മാനിനെ തന്നെ എനിക്ക് തിന്നാം, പിന്നെ ഒരു മാസം ഈ പന്നിയെ തിന്നാനായിട്ട് നമുക്കുണ്ട്, പിന്നെ ഒരു മാസം ഈ മനുഷ്യനെ തിന്നാം നമുക്ക്, പിന്നെ ഒരു ദിവസത്തേക്ക് ഇന്നത്തേക്ക് പാമ്പിനെ തിന്നാം. അപ്പം ഇത്രയുണ്ട്. അപ്പം ഈ ചെറിയ പാമ്പിൻ്റെ ഇറച്ചി മതി കുറുക്കന്. ഇനി ഇപ്പം ഇപ്പം ഞാൻ എന്താ തിന്നാൻ പോണെന്നറിയോ? നല്ല സ്വാദുള്ള ഉണക്ക കുടല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഞാണുണ്ടല്ലോ, വില്ലുമ്മ കെട്ടിക്കണ ഞാണ്. ഈ വേടന്മാരൊക്കെ ഞാണുണ്ടാക്കുക, അവർ വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെ ഈ കുടലുണ്ടല്ലോ, ആ കുടൽ അവർ ഉണക്കി വെക്കും അത്രേ നീളത്തിൽ. അവർ വള്ളിയൊന്നും മുറിച്ചിട്ടൊന്നല്ല കിട്ടുക, കമ്പിയൊന്നും അന്ന് കിട്ടാണ്ടാവില്ല. അപ്പോൾ ഈ കുടൽമാലയാണ് അവർ ഞാണ് കെട്ടാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഈ വലിയ ഈ വില്ലിനിങ്ങനെ ഞാണ് കെട്ടുമല്ലോ, ആ ഞാണ് നല്ല നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കുടലാണത്രേ, ഉണക്ക കുടൽ. അത് തിന്നാൻ നല്ല രസമാണല്ലോ. അപ്പം ഇപ്പം ഇതാ തിന്നാം എന്ന് വെച്ചിട്ട് കുറുക്കൻ എന്ത് ചെയ്യുന്നറിയോ? ഈ ഞാണ് കടിച്ച് തിന്നാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. കടിച്ച് അത് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക നമുക്ക് അറിയാലോ, വില്ല് പെട്ടെന്ന് നിവരും അല്ലേ? വില്ലിനെ വളച്ചിട്ട് ഞാണ് കൊണ്ട് ബന്ധിച്ചിക്കല്ലേ, ഞാണ് പൊട്ടിക്കഴിഞ്ഞാൽ വില്ല് നിവരും. ആ നിവർന്ന വഴിക്ക് കട്ടിയുള്ള ഈ വില്ലുണ്ടല്ലോ, അത് നമ്മുടെ കുറുക്കൻ്റെ നെഞ്ചിൽ വന്നു കൊണ്ടു കുറുക്കനപ്പം തന്നെ മരിച്ചു. അപ്പം ഇത്രയധികം ഭക്ഷണങ്ങൾ ഉള്ളപ്പോൾ കുറുക്കൻ പിന്നെ ഇത് തിന്നേണ്ട വല്ല കാര്യമുണ്ടോ? ഇതിന് അതാ പറയണത്, അതിയായി ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുക, പിന്നെയും പിന്നെയും എത്ര കിട്ടിയാലും മതിയാവില്ല അല്ലേ ആർക്കും തന്നെ. അപ്പം ഇതും കൂടി അങ്ങോട്ട് രസിച്ച് തിന്നാം എന്ന് വെച്ചപ്പോൾ എന്താ ഉണ്ടായത്? അപ്പോൾ കുറുക്കനും മരിച്ചു. അതാണ് പറയണത്, അതിയായിട്ട് ശേഖരിക്കാൻ പോയാൽ. അപ്പം പാഠം നമ്മൾ പഠിച്ചു അതിന്ന് അല്ലേ? പണ്ട് ഞാൻ കുട്ടികളെ ആറാം ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുത്ത പാഠമാണ് കേട്ടോ അത്. ആ അപ്പോൾ കുട്ടികൾക്ക് അത് അന്ന് കഥയായിട്ട് ഇങ്ങനെ മനസ്സിലായി, എനിക്കും ഒക്കെ ഞാൻ ചെറിയ കുട്ടിക്കാലത്ത് അങ്ങനെ കഥയായിട്ട് മനസ്സിലായി. പക്ഷെ നമ്മൾ ഇപ്പോഴും നമ്മൾ പറമ്പിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പൈസ സമ്പാദിക്കുമ്പോൾ ഒരുപാട് അതിക്രമിച്ച് നമ്മൾ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ആപത്തിലേക്കാണ് പോണത്. ചിലപ്പോൾ ഒരു പക്ഷെ അതും കൂടി കിട്ടാനായിട്ട് നമ്മൾ ദുർമാർഗം സ്വീകരിച്ചു എന്നൊക്കെ വരാം. അതുകൊണ്ട് അതൊക്കെ തെറ്റല്ലേ? അതുകൊണ്ട് അധികമായ ശേഖരണം വേണ്ട എന്ന് നമ്മൾ ഈ ഒരു കുഞ്ഞു കഥയിലൂടെ പഠിച്ചു. അന്ന് കഥ പഠിച്ചപ്പോൾ നമുക്ക് രണ്ട് മാർക്കോ മൂന്ന് മാർക്കോ അല്ലെങ്കിൽ അഞ്ച് മാർക്കോ കിട്ടിയിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷേ ആ കഥ നന്നായിട്ട് പഠിച്ചത് കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു നല്ല ആശയം എൻ്റെ മനസ്സിൽ അത് വേരൂന്നി കിടക്കാണ്. ഇനി ഇംഗ്ലീഷ് പഠിച്ചു എന്ന് വയ്ക്കുക, ഇംഗ്ലീഷ് പഠിച്ചാലും അങ്ങനെ തന്നെയാണ്, ഹിന്ദി പഠിച്ചാലും അങ്ങനെ തന്നെയാണ്. അന്ന് പഠിച്ചത് നമ്മൾ വെറും അഞ്ചോ പത്തോ അല്ലെങ്കിൽ അമ്പതോ മാർക്കിനായിരിക്കാം. കണക്ക് പഠിച്ചാലും അങ്ങനെ തന്നെയാണ്, അത് മാർക്കിനായിരിക്കും. ഇത് ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ട് നമ്മളത് ഉപേക്ഷിക്കുകയല്ല ചെയ്തത്. കഠിനമായി നിരന്തരമായി പഠിച്ചിട്ട് അത് എടുത്താൽ നമുക്ക് അപ്പോഴത്തെ മാർക്കിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് പിൽക്കാലത്ത് നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിലെല്ലാം പഠിക്കുമ്പോഴും അത് അപ്പോഴേക്ക് വേണ്ടി മാത്രമല്ല, പിൽക്കാലത്തേക്ക് നമുക്കത് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ ഫലം, പുണ്യങ്ങളുടെ ഫലം പിൽക്കാലത്തേക്ക് ചെയ്യാൻ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ദൈവം തരും, വിധി ഉണ്ടെങ്കിൽ കിട്ടും എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കരുത്. ദൈവം നിഹത്യ, ദൈവത്തെയൊക്കെ മാറ്റി നിർത്തുക, വിധിയെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ആത്മശക്തി കൊണ്ട് പൗരുഷം ചെയ്യൂ, നല്ലോണം പ്രവർത്തിക്കൂ. അപ്പോൾ എന്നിട്ടും നമുക്ക് കിട്ടിയില്ലെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, എന്നിട്ടും കിട്ടിയില്ലെങ്കിലാണ് യത്നേ കൃതേ, യത്നം ചെയ്തിട്ടും നമുക്ക് ആ സമയത്ത് അതിന് ഫലം കിട്ടിയില്ലെങ്കിലും യത്നേ കൃതേ യതി ന സിദ്ധ്യതി, യത്നം ചെയ്തിട്ടും നമുക്കത് കിട്ടിയില്ല എങ്കിലും കോത്ര ദോഷ, എന്താ അത്ര ദോഷം, അതിൻ്റെ ഫലം നമുക്ക് പിൽക്കാലത്ത് കിട്ടും ഉറപ്പാട്ടോ. പിൽക്കാലത്തേക്ക് നമുക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് ഭാഷ കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ പറ്റുമായി പറ്റും. പിന്നെയും പഠിച്ചാൽ മതി കേട്ടോ. ഉദ്യോഗിനം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മി എന്നാ പറഞ്ഞത്. പുറത്ത് പോണ ആൾക്കാരങ്ങനെയല്ലേ, എങ്ങനെയാണ് പഠിക്കണത്? വേണം എനിക്ക് അത് പഠിക്കണം. അപ്പോൾ ഭാഷ പഠിക്കും, എവിടെയും പോയാൽ പഠിക്കും അല്ലേ, അതിൽ പണിയും പഠിക്കും അവർ തന്നെ. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. ഉദ്യോഗിനം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മി, ഉദ്യോഗവാനായിട്ടുള്ള പരിശ്രമശാലിയായിട്ടുള്ള പുരുഷസിംഹത്തെ, സിംഹത്തെ പോലുള്ള പരാക്രമശാലിയായ അല്ലെങ്കിൽ പരിശ്രമശാലിയായ മനുഷ്യനെ ലക്ഷ്മി ഉപൈതി, ലക്ഷ്മി സമീപിക്കുന്നു. ദൈവേന ദേയമിതി കാ പുരുഷ വദന്തി, ദൈവം തരും എന്ന് കാപുരുഷന്മാരാണ് പറയുന്നത്, കുൽസിത പുരുഷന്മാരാണ് ദൈവം തരും എന്ന് പറയുന്നത്. പണിയെടുക്കാൻ മടിയുള്ളവരിനെ അങ്ങനെ പറയുള്ളൂ. പിന്നെ ദൈവം നിഹത്യ ഗുരു പൗരുഷമാത്മശക്തിയ, ദൈവത്തെയൊക്കെ മാറ്റിക്കളഞ്ഞിട്ട്, വിധിയൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് ആത്മശക്തിയോട് കൂടിയിട്ട് പൗരുഷത്തെ ചെയ്യൂ. യത്നേ കൃതേ, യത്നം ചെയ്തിട്ടും യതി ന സിദ്ധ്യതി, ലഭിച്ചില്ല എങ്കിൽ കോത്ര ദോഷ, എന്താ അത്ര ദോഷം, കഹ അത്ര ദോഷ, കോത്ര ദോഷ, കഹ അത്ര ദോഷ, എന്താ അത്ര ദോഷം, ഒരു ദോഷമില്ല, പിൽക്കാലത്ത് നമുക്കത് ഉപകാരപ്പെടും ഉറപ്പാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ നിങ്ങൾക്ക് ഈ സുഭാഷിതം ഇഷ്ടമായ ഇഷ്ടമായെങ്കിൽ, ഈ കഥ ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. Okay, thank you.